സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട്, നാം കണ്ടുമുട്ടുന്ന നമ്മുടെ സഹോദരങ്ങളോട് പുഞ്ചിരിക്കുക, ചിരിക്കുന്ന മുഖത്തോടുകൂടി അവരെ സമീപിക്കുക. അത് ദാനധർമ്മമാണ്. അതിലൂടെ മറ്റൊരാൾക്ക് സന്തോഷം പകരാൻ നമുക്ക് സാധിക്കുന്നു. അയാളുടെ വിഷമങ്ങളിൽ നമ്മുടെ പുഞ്ചിരി അയാൾക്ക് ആശ്വാസമായി തീരും. ആ നിലക്ക് ഒരു വ്യക്തിക്ക് സന്തോഷവും ആശ്വാസവുമെല്ലാം നൽകുന്ന പ്രവൃത്തിയാണ് അവരുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക എന്നുള്ളത്. ഒരു ചെലവുമില്ലാത്ത വളരെ ലളിതമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ധാരാളം ആളുകൾ അതിൽ പിശുക്കന്മാരാണ്. അതുകൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി എല്ലാവരെയും വരവേൽക്കുക, എല്ലാവരെയും സമീപിക്കുക. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ ആ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ പറയുന്നു, യഅദിലു ബൈനൽ ഇസ്നൈനി സദഖ. രണ്ടാളുകൾക്കിടയിൽ നീതിപൂർവം വിധിക്കൽ, അല്ലെങ്കിൽ രണ്ടാളുകൾ